ഓക്കെ, രണ്ട് തക്കാളി ഉണ്ട്. രണ്ട് തക്കാളി, ഒരു കഷ്ണം മാങ്ങയും രണ്ട് പച്ചമുളകും ഇത്തിരി കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് തക്കാളി ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. ഇതിനി ഇരുന്ന് വേകട്ടെ. എന്നിട്ട് ഇതിന് ഇത്തിരി തേങ്ങ അരച്ചൊഴിക്കണം. തക്കാളി ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ അരച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ അരച്ച് നല്ല പേസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇരിക്കട്ടെ, തക്കാളി വേകട്ടെ. വെന്തിട്ട് നമുക്ക് തേങ്ങ അരപ്പൊഴിച്ച് കൊടുക്കാം. ഓക്കെ, ഈ തക്കാളിക്ക് ആവശ്യമുള്ള ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതിനാവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ശകലം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇത്ര സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ വേകണം. വെന്തിട്ട് വേണം നമുക്ക് അടുത്ത തേങ്ങ അരപ്പ്. സിമ്പിളായിട്ടുള്ള കറിയാണ്, വേഗം കഴിയും. തക്കാളി ചാറ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെക്കാറുള്ളതാണ്. തക്കാളി വെറുതെ തക്കാളിയും പച്ചമുളകും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇതെല്ലാം കൂടി കൂട്ടി വേവിച്ചിട്ട് തേങ്ങ അരച്ചൊഴിക്കും. ഇത്തിരി ജീരകവും കൂടി അരച്ചെന്ന് ഓർത്ത് കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. ജീരകവും കൂടി അരച്ചാൽ നല്ലതാണ്. ഇപ്പം ഇത് വെന്ത് വരട്ടെ. പകുതി വെന്തിട്ടുണ്ട്, ഒന്നും കൂടി വേകട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു വയ്യായികയൊക്കെ ഉണ്ട്. തലവേദനയാ, തലവേദന. അതുകൊണ്ടാണ് രണ്ടു ദിവസമായി തുടങ്ങിയിട്ട് തലവേദന. മൈഗ്രൈൻ്റെ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ തലവേദനയാണ്, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇതിനി വേകട്ടെ കേട്ടാ. നമുക്ക് തക്കാളിക്ക് തക്കാളി എല്ലാം വെന്തിട്ടുണ്ട്. തക്കാളിക്കെല്ലാം വെന്തിട്ടുണ്ട്. അപ്പൊ തക്കാളിക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട് ഇതെല്ലാം. അപ്പൊ അരപ്പൊഴിച്ച് കൊടുക്കാം. ഇത് ഒരുപാട് ഇങ്ങനെ വെള്ളം പോലത്തെ കറിയല്ല കേട്ടാ, ഇത്തിരി കുറുകിയ കറിയാണ്. കറിക്ക് ഉപ്പുണ്ടോന്ന് നോക്കണം. ബാക്കിയെല്ലാം ഉണ്ടോ ഓക്കെയാണ്. ഉപ്പില്ല, ഉപ്പ് ഇത്തിരി കുറവാണ്. എനിക്ക് തോന്നി ഉപ്പ് കുറവായിരിക്കും. ഉപ്പ് ഇത്തിരി ഇട്ട് കൊടുക്കണം. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ഓക്കെ, കറി നല്ലപോലെ അരപ്പ് ചൂടായിട്ടുണ്ട്. കറി മാറ്റി വയ്ക്കാം. ഇപ്പം കറി മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് കടുക് വറുത്ത് കൊടുക്കാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഒരു ശകലം കടുക്. ഇത് ചുമന്നുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ നാടൻ കറിയാണ് ഇത്. നാടൻ കറികളാണിത്. തക്കാളിയൊക്കെ പണ്ട് അമ്മമാര് വെറുതെ തേങ്ങ അരച്ച് രണ്ട് മൂന്ന് തക്കാളി, ചിലവര് സവാള ഇടും, രണ്ട് മൂന്ന് തക്കാളി അരിഞ്ഞ് പച്ചമുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അടപ്പത്ത് വയ്ക്കും. ഇത്തിരി തേങ്ങ അരച്ച് ഒഴിക്കും, ഇത്തിരി കടുക് വറുത്ത് ഒഴിക്കും. അതൊരു കറിയായിരുന്നു, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു പണ്ടുള്ളവർ കറിയൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. അത് തന്നെ സിമ്പിൾ കറി. ഞാൻ പിന്നെ ചട്ടിയിൽ വെച്ചില്ല, നോൺ സ്റ്റിക്കിൽ വെച്ച് അത്രേ ഉള്ളൂ. അന്ന് അടപ്പത്താണ് വെക്കണത്. ഇതിപ്പോൾ ഞാനിതിൽ വെച്ചു, അത്രേ ഉള്ളൂ. നമുക്ക് കടുക് വറുത്തത് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ കടുകൊക്കെ വറുത്തിട്ടുണ്ട്. നമ്മുടെ കടുക് വറുത്തത്. നമ്മുടെ കടുക് വറുത്ത് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കടുക് വറുത്ത് ഒഴിച്ചിട്ടുണ്ട്. എല്ലാം കറിയൊക്കെ റെഡിയായി.